അപ്പം എന്താണ് ഹാർട്ടിന്റെ ഹാർട്ടിന്റെ health മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒഴിവാക്കേണ്ട നാല് ഫുഡുകൾ?
ഇന്ന് എല്ലാവർക്കും ഷോർട്ട് കട്ടിൽ കൂടി എല്ലാം നേടണം എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ഒരു ജനറേഷൻ്റെ ഒരു പ്രത്യേകത തന്നെ. ശരി, ഷോർട്ട് കട്ടിൽ തന്നെ പറയാം. നിങ്ങൾ ഷുഗർ ഒഴിവാക്കുക, ഫ്രൈഡ് സാധനങ്ങൾ ഒഴിവാക്കുക, ഉപ്പിൻ്റെ അളവ് കുറക്കുക, കാർബോഹൈഡ്രേറ്റ് അന്നം അത് മിനിമം കഴിക്കുക. ഇത് നാലും നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത നന്നായിട്ട് കുറയുന്നുള്ളത് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും. ആക്ച്വലി ഭക്ഷണത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ന് എല്ലാവർക്കും ഭയങ്കര ചോദ്യങ്ങളും സംശയങ്ങളാണ്. അസുഖം വന്നു കഴിഞ്ഞാൽ അന്ന് മുതൽ ഭക്ഷണത്തിനെ കുറിച്ച് ഒരുപാട് സംശയങ്ങളാണ്. തലേ ദിവസം വരെ അവർ ഭക്ഷണത്തെക്കുറിച്ച് തീരെ ശ്രദ്ധിക്കില്ല. എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഫ്രാങ്കായിട്ട് ചോദിക്കാൻ, as an individual, not as a cardiologist, I love food, I am a foodie, I eat most of the foods available. മനസ്സിലായില്ലേ? പക്ഷേ എനിക്കതിന് ഒരു അഡ്വൈസ് എന്താണെന്ന് വെച്ചാൽ, കുറച്ച് നമ്മളെല്ലാം നമുക്ക് ഈ ഫുഡ് എന്ന് വെച്ചാൽ എല്ലാം നമ്മൾ എൻജോയ് ചെയ്യണം, നമ്മൾ എൻജോയ് ചെയ്യേണ്ട വസ്തുവാണ് നമുക്ക് ഫുഡ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അതിൽ നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുന്നത് ഒന്ന് ക്വാണ്ടിറ്റിയാണ്. ഒരുപാട് വയറ് നിറച്ച് കഴിക്കരുത്.
അൺലിമിറ്റഡ് മന്തി.
അൺലിമിറ്റഡ് മന്തി, അതെ, അങ്ങനെ കഴിക്കരുത്. നിങ്ങൾ ആവശ്യത്തിന് ഒരു മിതത്വം, സ്റ്റൊമക്ക് ഫുള്ള് ചെയ്യാതെ കഴിക്കുക. അതാണ് ഒരു പോയിന്റ്. രണ്ടാമത്തെ പോയിന്റ്, ഒരുപാട് ഇടക്കിടക്ക് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കരുത്. നമ്മളൊരു ഒരു ലിമിറ്റഡ് മീൽ കഴിക്കുക, അത് രണ്ടാമത്തെ. പിന്നെ മൂന്നാമത്, നിങ്ങൾ അവോയ്ഡ് ചെയ്യണം അല്ലെങ്കിൽ മിനിമൈസ് ചെയ്യുന്നുണ്ടത് ഈ ഫ്രൈഡ് സാധനങ്ങളുണ്ട്, ഭയങ്കര ഫ്രൈഡ് ആയിട്ടുള്ള സാധനങ്ങൾ, അത് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക അല്ലെങ്കിൽ മിനിമൈസ് ചെയ്യുക. അപ്പം ഒരാൾക്കിപ്പോൾ ഒരു പഴംപൊരി, എനിക്ക് ചായക്ക് പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ ജീവിതത്തിൽ ഇനി പഴംപൊരിയേ കഴിക്കാൻ പാടില്ല എന്നൊന്നുമില്ല, ഇടയ്ക്ക് കഴിക്കുക, കുറച്ച് കഴിക്കുക, മനസ്സിലായില്ല? അപ്പം നമ്മൾ ആസ്വദിക്കുകയും ചെയ്യും, അതൊരു ഹെൽത്തി ആയിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാം. പിന്നെ ഇഷ്ടമുള്ളൊരു സാധനം അൺഹെൽത്തി ആണെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് അത് തന്നെ കഴിക്കാതിരിക്കുക, അതൊന്ന്. പിന്നെ വേറൊരു പോയിന്റ് എനിക്ക് പറയാനുള്ളത്, ഇപ്പം നമ്മൾ കുറച്ചും കൂടി പ്രാക്ടിക്കൽ ആവണം. ആളുകൾക്ക് ഇങ്ങനെ ഫുഡ് ഇങ്ങനെ എഴുതി കൊടുത്ത് അത് തന്നെ നോക്കി കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇന്നൊന്നും ആളുകൾ അത് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറല്ല. ഒരു പ്രാക്ടിക്കൽ സൊല്യൂഷനാണ് കൊടുക്കേണ്ടത്. ഇപ്പം ഞാനൊരു ഉദാഹരണത്തിന്, എനിക്ക് ഈ മട്ടൻ ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ മട്ടൻ വന്നിട്ട് റെഡ് മീറ്റ് അല്ലേ, ബിരിയാണിയിൽ കുറേ നെയ്യല്ലേ, അത് ഹൈ കൊളസ്ട്രോൾ അല്ലേ, ഇങ്ങനെയൊക്കെ ആൾക്കാർ പറയാം. പക്ഷേ നമ്മൾ എന്താ ചെയ്യണമെന്ന്, ഒരു കല്യാണത്തിന് പോയിട്ട് അവിടെ നല്ല മട്ടൻ ബിരിയാണി ഉണ്ടെങ്കിൽ ആ മട്ടൻ ബിരിയാണി അത്യാവശ്യം തരക്കേടില്ലാതെ കഴിച്ചിട്ട്, നമ്മളിന്ന് മട്ടൻ ബിരിയാണിയാണ് കഴിച്ചത്, നമ്മൾ കുറേ കാലറി, കുറേ കൊളസ്ട്രോൾ, കുറേ ഇതൊക്കെ കഴിച്ചു. രാത്രി പോയിട്ട് എന്ത് ചെയ്യണം, വളരെ ലൈറ്റാക്കിയിട്ട് ഒരു ആപ്പിളോ ഒരു ഓറഞ്ചോ ഒന്നും കഴിച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ കഴിച്ച് അങ്ങനെ കിടന്നുറങ്ങിയാൽ മതി. നേരെ മറിച്ച് മട്ടൻ ബിരിയാണി രാത്രി കഴിച്ച് മട്ടൻ മന്തി അല്ലെങ്കിൽ ചിക്കൻ മന്തി രാത്രി കഴിക്കുന്ന ആ ഒരു ഹാബിറ്റാണ് ഇവിടെ പ്രശ്നം വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു ബാലൻസ് ചെയ്യണം. ബാലൻസ്ഡ് ഡയറ്റ് എന്നാണ് പറയുക, ഹെൽത്തി ബാലൻസ്ഡ് ഡയറ്റ്. നമ്മൾ ഒരു നമുക്കിഷ്ടമുള്ള ഒരു ഫുഡും നമ്മൾ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യണമെന്നില്ല. അതിൽ അൺഹെൽത്തി ആയിട്ടുള്ളത് കുറച്ചും ഹെൽത്തി ആയിട്ടുള്ളത് കൂടുതലും ചെയ്യാം. ഇപ്പം നിങ്ങൾ ആ ഒരു പിരമിഡ് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവാം, ഹെൽത്തി ഫുഡിൻ്റെ പിരമിഡ്.
ആ,
അത് ഏറ്റവും താഴെ നിൽക്കുന്നത് fruits and vegetables ആയിരിക്കും, മനസ്സിലായില്ലേ?
fruits and വെജിറ്റബിൾസ്.
പിന്നെ വരുന്നത് പ്രോട്ടീൻ ആയിരിക്കും, പിന്നെ വരുന്നത് ചിലപ്പോൾ കാർബോഹൈഡ്രേറ്റ്, പിന്നെ ഫാറ്റ്, അങ്ങനെ ആയിരിക്കും അതിൻ്റെ ഒരു ഒരു പിരമിഡ് ഉണ്ടാകുന്നത്. അപ്പോൾ അതേപോലെ നമ്മൾ ഫാറ്റ് കഴിക്കാൻ പാടില്ല എന്നൊന്നുമില്ല, നമുക്ക് കഴിക്കാം, പക്ഷെ അതിൻ്റെ ക്വാണ്ടിറ്റി കുറയ്ക്കണം.
ഫാറ്റ് എന്തായാലും കുറയും.
പിന്നെ അതേപോലെ തന്നെ ഇന്ന് ആളുകൾ മനസ്സിലാക്കാത്ത ഏറ്റവും വലിയൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ കാർബോഹൈഡ്രേറ്റിൻ്റെ ഇതിനെപ്പറ്റി ആളുകൾക്ക് അറിയില്ല. ഇന്ന് ആക്ച്വലി ഫാറ്റിനേക്കാളും കൂടുതൽ നമ്മൾ ഭയപ്പെടേണ്ടത് കാർബോഹൈഡ്രേറ്റിനാണ്. കാർബോഹൈഡ്രേറ്റ് എന്ന് പറയുമ്പോൾ അന്നം, ചോറ്, ചപ്പാത്തി, പത്തിരി, പുട്ട്, അപ്പം, ഇതെല്ലാം ഇതാണ്. അതിൻ്റെ ക്വാണ്ടിറ്റി നമ്മൾ ഭയങ്കരമായിട്ട് കുറയ്ക്കണം. പക്ഷേ ട്രഡീഷണലി നമ്മൾ എങ്ങനെയാണ് ശീലിച്ചിട്ടുള്ളത് വെച്ചാൽ കാർബോഹൈഡ്രേറ്റ് ഒരുപാട് കഴിക്കും, എന്നിട്ട് പ്രോട്ടീനും മറ്റ് വെജിറ്റബിൾസും മറ്റ് മിനറൽസും ഫ്രൂ ഇതൊക്കെ വന്നിട്ട് വളരെ കുറച്ച് മാത്രമേ കഴിക്കൂ. അത് ഒഴിവാക്കിയിട്ട് ഇങ്ങനെ കഴിക്കുക. പിന്നെ വേറെ ഈ പോയിന്റിൽ എനിക്കൊരു ഒരു അഡ്വൈസ് എന്താണെന്ന് വെച്ചാൽ കളർഫുള്ളായിട്ട് കഴിക്കുക എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് കളർഫുള്ളായിട്ട് കഴിക്കുക, നമ്മൾ കഴിക്കുന്ന ഫുഡിൽ വ്യത്യസ്ത കളേഴ്സ് ഉണ്ടാവുക, അതാണ് അതിൻ്റെ ഉദ്ദേശം. എന്ന് വെച്ചാൽ വ്യത്യസ്ത സാധനങ്ങൾ അടങ്ങിയ ഫുഡായിട്ട് കഴിക്കണം. എന്നും ഒരു ചോറും മീൻകറിയും, എന്നും ഒരു ബിരിയാണി അല്ലെങ്കിൽ ഒരു മന്തി, അങ്ങനെ കഴിക്കാതെ കളർഫുള്ളായിട്ട് കഴിക്കാമെന്നാണ് ഞങ്ങൾ പറയാം. അതൊരു ഹെൽത്തി വേ ആണ്. അത് ഫോർ എക്സാമ്പിൾ നമ്മുടെ ഒരു ഡിഷിൽ നല്ല ക്യാരറ്റ്, ഓറഞ്ച് കളറുള്ള ക്യാരറ്റ്, റെഡ് കളറുള്ള തക്കാളി, വൈറ്റ് കളറുള്ള ഉള്ളി, പിന്നെ വൈറ്റ് കളറുള്ള എഗ്ഗ്, അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടൊരു മിക്സ്ഡ് ആയിട്ട്, പിന്നെ അതിൽ വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നല്ല ഗ്രീൻ കളറുള്ള ലെറ്റ്യൂസ്, ഇങ്ങനെയൊക്കെ ആയിട്ട് നമ്മളൊരു മിക്സ്ഡ് ആയിട്ടുള്ള സാധനങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര ഹെൽത്തിയാണ്. അതുകൊണ്ട് ഈറ്റ് കളർഫുൾ, അതൊരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ഉണ്ട്, ഈറ്റ് കളർഫുൾ.